ചാവണില്ലല്ലോ.
എപ്പ ചാവുന്നുണ്ടെന്ന് നോക്കിയിരിക്കുവായിരുന്നു. ഒന്നാം തീയതി ആയാലും മതി, അല്ല ലീവ് ഒന്നാം തീയതി ആയാലും.
അപ്പൊ അത് റെക്കോർഡ് ചെയ്തു.
ഇത് ഞാൻ നമ്മുടെ vlog video, vlog series.
Actually ഇന്ന് ഹാൻഡി സ്റ്റോറിൽ നമ്മൾ ഇഫ്താറിന്റെ സെലിബ്രേഷൻസ് വിരുന്നൊക്കെ നടക്കുകയാണ്. ഇന്നിവിടെ കുറച്ച് പേര് പുതിയതായി നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസിലേക്ക് പോകാം. ആരൊക്കെ നോമ്പുള്ളത് പുതിയതായിട്ടൊക്കെ?
Hello guys, welcome back to Jo the Voyager. അപ്പം നമ്മളിന്ന് ജീവിതത്തിൽ ആദ്യമായി നോമ്പ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നൈറ്റ് തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. എന്നിട്ട് വെളുപ്പിനെ 5 മണിക്ക് എണീറ്റ് ഫുഡ് കഴിച്ചു. സോ രാവിലെ 8 മണിക്കൊരു ട്രെയിനിങ് സെക്ഷൻ ഉണ്ടായിരുന്നു. സോ കുറച്ച് ക്ലാസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തു, കുറേ നേരം ഇരുന്ന് വർക്ക് ചെയ്തു. സോ 10:10 ടൈം കുറച്ച് പതിയാണ് പോകുന്നത്. ഇടയ്ക്ക് വാച്ചൊക്കെ നോക്കാറുണ്ട്. എന്നിട്ട് ആസ് യൂഷ്വൽ വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ മിസ് ചെയ്തത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്കൊരു സൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ സൈറ്റിലോട്ട് പോയി. അപ്പോഴേക്കും വലിയ ക്ഷീണം അനുഭവിച്ചില്ല. പക്ഷേ സൈറ്റിൽ പോയിട്ട് വന്നപ്പോൾ നല്ല ടയേർഡായി. എങ്കിലും കുഴപ്പമില്ല. ഞാൻ അപ്പം ഏകദേശം വൈകുന്നേരമായി തിരിച്ച് സൈറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും. ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് കാണിച്ചിരിക്കുകയാണ്. സോ ഇത് ജോമോനാണ്. അതുപോലെ തന്നെ സ്റ്റെഫി ചേച്ചി കുറച്ച് എമ്പുരാൻ്റെ കഥയൊക്കെ പറയാനായിട്ട് എൻ്റെ അടുക്കെ വന്നിരിക്കും. സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ട് കുറേ കഥകളും അതിൻ്റെ കുറേ എന്താണ് സീക്രട്ട് സീനൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുക്കെ വന്ന് കുറേ സംസാരിച്ചു. അവസാനം ഞാനത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ തുറിച്ച് നോക്കിയിട്ട് രണ്ട് ഞുള്ളും തന്നിട്ടാണ് ആൾ പോയത്. അതിനുശേഷം നമ്മുടെ നോമ്പ് ഇഫ്താറിൻ്റെ എന്താണ് കുറേ സാധനങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടി. എങ്കിലും ടൈം ഒത്തിരി ഉണ്ട് ഗൈസ്, ഇനിയും സമയം പോകാനായിട്ടുണ്ട്. ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ ദാണ്ട് ഇത്രയും പേര് നോമ്പ് എടുക്കുന്നവരാണ്. ഓക്കെ, ഞങ്ങൾ 6 മണി കഴിഞ്ഞു.
6 മണി കഴിഞ്ഞ്
അതിൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ കാണിച്ചത്.
6 മണി കഴിഞ്ഞ് നമ്മൾ കാത്തിരിക്കുകയാണ് നോമ്പ്.
ഓക്കെ, എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഏകദേശം 6:39 ആകുമ്പോഴാണ് ബാങ്ക് വിളിക്കുന്നതും അപ്പോഴാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നതും. സോ അതിൻ്റേതായിട്ടുള്ളൊരു കാത്തിരിപ്പൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നില്ലെങ്കിലും എൻ്റെ വയറിനൊക്കെ ഭയങ്കരമായിട്ടൊരു വേദനയൊക്കെ ഉണ്ട്. വെള്ളം കുടിക്കാത്തതിൻ്റെ വിഷമമുണ്ട്.
ആക്ച്വലി ഇന്ന് ഹാൻഡി സ്റ്റോറിൽ നമ്മൾ ഇഫ്താറിന്റെ സെലിബ്രേഷൻസ് വിരുന്നൊക്കെ നടക്കുകയാണ്. ഇന്നിവിടെ കുറച്ച് പേര് പുതിയതായി നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ എക്സ്പീരിയൻസിലേക്ക് പോകാം. ആരൊക്കെ നോമ്പുള്ളത് പുതിയതായിട്ടൊക്കെ?
Present sir.
Okay, ഇന്ന് ഫസ്റ്റ് ടൈം നോമ്പ് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ജോയ്?
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. ഇപ്പൊ വിശപ്പ് മാറി വയറുവേദന ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജിലോട്ട് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണം.
ഓക്കെ, ഇപ്പോഴത്തെ ടൈം എത്രയായി? ടൈം 6:30. ഇനി 9 മോർ മിനിറ്റ്സ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി സ്റ്റെഫി എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
35 ആയി, 35 ആയി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വയറ് കത്തി കത്തി എന്താണെന്ന് അറിയാൻ വയ്യ.
ഈ റവീന
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനി നാളെ നോമ്പെടുക്കുന്നുണ്ടോ?
ഒരു ആണ്ടിൽ ഒരു നോമ്പ് മതി എന്നാണ് എന്റെ ഒരു ഇത്. അതിൽ കൂടുതൽ പറ്റത്തില്ല. അങ്ങോട്ടില്ല, ഇവിടെ.
നമ്മള് ഫസ്റ്റ് ടൈം ആണേ.
വ്ലോഗാണ്.
രണ്ട്
ഞങ്ങള് നോമ്പായിരുന്നു.
നോമ്പര, എല്ലാരും നോമ്പര.
നോമ്പെടുത്ത്.
അടിപൊളിയായിരിക്കും. അല്ല, നമ്മളെന്താ അങ്ങോട്ട് ഇരിക്കണം? ഇവിടെ ഇരിക്കണം.
അങ്ങോട്ടിരിക്കാം, അങ്ങോട്ടിരിക്കാം.
ഏഹ് നമ്മള് ഈ 5 വർഷത്തിലെ ആദ്യത്തെ ഇഫ്താറാണല്ലേ? വാ.
എന്റെ ട്രയൽ.
ഹായ് ഗായ്സ്, നമ്മുടെ കാത്തിരിപ്പിന് ശേഷം എന്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ബാങ്ക് വിളിച്ചു. ഓക്കെ, നമുക്ക് കഴിക്കാനായിട്ട് ആപ്പിള്, ഈന്തപ്പഴം, അതുപോലെ തന്നെ തണ്ണിമത്തൻ ജ്യൂസ്, സമൂസ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്ക് വിളിച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാതെ നമ്മുടെ കൂടെ ഉള്ളവർക്ക് എടുത്തു കൊടുക്കുകയാണ്. അത്ര എൻ്റെ നല്ല മനസ്സ് കണ്ടില്ലേ ഗൈസ്, ഞാൻ അവർക്കെല്ലാം എടുത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. ഓക്കെ, പക്ഷേ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിശപ്പല്ല, അതിലുപരി ഇതെനിക്ക് ദാഹമായിരുന്നു. സോ ഞാനപ്പം എൻ്റെ ബോട്ടിൽ നിന്ന് പോയി ഒരു വെള്ളം കുറച്ച് കുടിച്ചതിന് ശേഷമാണ് തണ്ണിമത്തൻ കുറച്ച് ജ്യൂസ് കുടിച്ചു. അതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. നമ്മുടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് ഞാൻ കഴിച്ചു. സാറ് നമുക്ക് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. സാറും നോമ്പ് പിടിച്ച് നിൽക്കുവാണ്. സോ ഞാൻ കുറച്ചും കൂടെ ഫ്രൂട്ട്സും എന്താണ് വെള്ളമൊക്കെയാണ് കുടിച്ചത്. പക്ഷേ വെള്ളം കുടിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ വെള്ളം ഒത്തിരി കുടിച്ച് വയറ് നിറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൺട്രോൾ ചെയ്ത് കുടിച്ചു. ഫ്രൂട്ട്സും ബാക്കി ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് കുറച്ചും കൂടെ കഴിച്ചത്. സോ മനോഹരമായിട്ടുള്ള ഇതായിരുന്നു. കാര്യം ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആ ആഹാരത്തിൻ്റെ ടേസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ഫീൽ ആവുന്നതായിട്ട് എനിക്ക് തോന്നി. സോ ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുത്തതെങ്കിലും എനിക്കത് നല്ല ഭയങ്കര ബാഡായിട്ടൊന്നും തോന്നില്ല. തലകറക്കം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഫിസിക്കലായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിനുശേഷം നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. സോ വിശന്നിരുന്ന് കഴിച്ചത് കൊണ്ടാണോ എന്നറിയാൻ വയ്യ, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അത് ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിച്ചു. സോ ഞങ്ങളുടെ അക്കൗണ്ടൻറ്റ് താണ്ടിരുന്ന് കള്ളൻ ഒടിച്ചിരുന്ന് കഴിക്കുവാണ്. അങ്ങനെ പിന്നെ എൻ്റെ വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞു ഞാൻ കഴിക്കുന്നത്. അങ്ങനെ എൻ്റെ വീഡിയോ എടുത്തു. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ നോമ്പ് അല്ലെങ്കിൽ ഇഫ്താർ വീഡിയോസ് വിശേഷങ്ങൾ. സോ ഇതുപോലത്തുള്ള വ്യത്യസ്തമായ വീഡിയോസ് മറ്റൊരു വീഡിയോയിൽ എത്തുന്നവരെ it's me Jo the voyager signing off. Bye.